നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ നാലിലൂടെ മലയാളികൾക്കിടയിൽ സുപരിചിതനായി മാറിയ ആളാണ് dr robin radhakrishnan. ഷോയിലെത്തി ആദ്യം മുതൽ ജനശ്രദ്ധ നേടിയ റോബിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ഷോയ്ക്ക് ശേഷമാണ് റോബിന്റെ പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം നടക്കുന്നത്. റോബിനെ ഇന്റർവ്യൂ എടുക്കാൻ എത്തിയ ആരതി പൊടിയുമായി റോബിൻ പ്രണയത്തിലാകുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും. റോബിനും ആരതിയും തമ്മിലുള്ള പ്രണയമൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും വിവാഹിതരായത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ആദ്യം മുതലേയുള്ള ആഗ്രഹമായിരുന്നു വിവാഹം ഗുരുവായൂരിൽ വേണമെന്നത്. അത് ഇന്ന് സാധിച്ചു. അതിരാവിലെയാണ് ഞങ്ങൾ വന്നത്, എന്നിട്ടും ആളുകൾ എത്തിയിരുന്നു. നിങ്ങൾ എല്ലാവരുടെയും സ്നേഹവും അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ബിഗ് ബോസിൽ നിന്ന് ലക്ഷ്മി ചേച്ചി മാത്രമാണ് വന്നത്. വളരെ പ്രൈവറ്റ് ഫംഗ്ഷൻ ആയിരുന്നു, അതുകൊണ്ട് അധികം പേരെ ക്ഷണിച്ചിട്ടില്ലെന്നും വിവാഹശേഷം റോബിൻ പറഞ്ഞു. റോബിൻ ആരതി പൊടിയെ കണ്ടതും പിന്നീട് വിവാഹത്തിലേക്ക് എത്തിയതുമെല്ലാം നിയോഗമെന്നാണ് ഇവരെ അറിയുന്നവർ എല്ലാവരും പറയുന്നത്. പലകുറി ഇവരുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ പലരും ശ്രമിച്ചിരുന്നു. ഇടയ്ക്ക് വെച്ച് വേർപിരിയൽ വാർത്തകൾ പോലും വന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം വലതുകാൽ വെച്ച് റോബിന്റെ വീട്ടിലേക്ക് ആരതി കയറി. ഞങ്ങൾ ഏറെ കാത്തിരുന്ന നിമിഷം ഞങ്ങളുടെ സ്വപ്നം സഫലമായി എന്നാണ് ഇരുവരും പറഞ്ഞത്. ദിവസങ്ങളോളം നീണ്ടുനിന്ന ആഘോഷത്തിന്റെ ഒടുക്കമാണ് ഗുരുവായൂർ നടയിൽ വെച്ച് ആരതി റോബിൻ പ്രണയം പൂവണിഞ്ഞത്. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് ഇവരുടെ വിവാഹത്തിന്റെ ഭാഗമായി ഇരു കുടുംബങ്ങളും സുഹൃത്തുക്കളും ചേർന്ന് നടത്തുന്നത്. ഒൻപത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് നടക്കുകയെന്ന് റോബിൻ പറഞ്ഞപ്പോൾ പലരും അത് അത്ര കാര്യമായി എടുത്തിരുന്നില്ല. എന്നാൽ അതിനെ ശരിവയ്ക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുവരുടെയും വിവാഹ റിസപ്ഷൻ വീഡിയോകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നത്. പാശ്ചാത്യ ശൈലിയിൽ വേഷമണിഞ്ഞാണ് ഇവർ പരിപാടിയിൽ പങ്കെടുത്തത്. സ്റ്റേജിൽ ഒരുമിച്ച് നിന്ന് റിസപ്ഷൻ ചടങ്ങുകൾക്കെത്തിയ അതിഥികളെ ഇരുവരും ചേർന്ന് സ്വീകരിക്കുന്നതും ഫോട്ടോയ്ക്കായി പോസ്റ്റ് ചെയ്യുന്നതുമെല്ലാം കാണാം. കോട്ടും സ്യൂട്ടുമാണ് റോബിൻ അണിഞ്ഞിരിക്കുന്നതെങ്കിൽ ആരതിയാവട്ടെ ബ്രിട്ടീഷ് രാജ്ഞിമാരെയും ഡിസ്നി രാജകുമാരിയെയും അനുസ്മരിക്കുന്ന ഫ്രോക്കാണ് ചടങ്ങിനിട്ടിരിക്കുന്നത്. ഇതോടെ നിരവധി ആരാധകരാണ് ഇവർക്ക് ആശംസകളുമായി എത്തുന്നതും അവരുടെ വസ്ത്രത്തെ പുകഴ്ത്തുന്നതും. ടൈറ്റാനിക്കിലെ ജാക്കും റോസുമാണോ ഈ ചിത്രത്തിൽ ഉള്ളതെന്നാണ് തമാശാരൂപേണ ആരാധകരിൽ ചിലർ ചോദിക്കുന്നത്. ഓഡി കാറിലായിരുന്നു റിസപ്ഷൻ വേദിയിലേക്ക് ഇരുവരും കടന്നു വന്നത്. ഇതോടെയാണ് ആരാധകർ പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഇരുവരും തമ്മിൽ നല്ല ചേർച്ചയുണ്ടെന്നും നല്ല ഡ്രസ്സ് സെലക്ഷൻ ആണെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. ഭർത്താവായാൽ ഇങ്ങനെ വേണമെന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം. ഇരുവരുടെയും കിടിലൻ നൃത്ത ചുവടുകൾക്കും വേദിയിൽ നിറഞ്ഞ കയ്യടിയായിരുന്നു ലഭിച്ചത്. അതിനെയും ആരാധകർ വലിയ രീതിയിൽ പുകഴ്ത്തുന്നുണ്ട്. ഡാൻസിന് ശേഷം ആരതിയുടെ കയ്യിൽ ചുംബിച്ച റോബിനെ പ്രശംസ കൊണ്ട് മൂടുകയാണ് ആരാധകർ. അതേസമയം ഫെബ്രുവരി പതിനാറിന് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു റോബിന്റെയും ആരതിയുടെയും കാത്തിരുന്ന കല്യാണം. രണ്ട് വർഷത്തിൽ അധികം നീണ്ടുനിന്ന എൻഗേജ്മെന്റ് കാലയളവിന് ശേഷമായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ഈ ഇടവേള സമയത്ത് ആരതിയും റോബിനും അവരുടെ കരിയറിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയായിരുന്നു. നേരത്തെ ഹണിമൂണിനെ കുറിച്ചൊക്കെ റോബിൻ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. ഏകദേശം രണ്ട് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഇരുപതിലധികം വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടുത്തിയ ഹണിമൂൺ യാത്രയാകും തങ്ങളുടേതെന്നായിരുന്നു റോബിൻ പറഞ്ഞത്. ഇതോടെ ആരാധകരും ഇതിന്റെ മറ്റ് വിശദാംശങ്ങൾ അറിയാനുള്ള ത്രില്ലിലാണ്. ഇതിനിടെ വിവാഹത്തിനായി ആരതിയുടെ കുടുംബത്തിൽ നിന്നും റോബിൻ കോടികളും ആഡംബര കാറുകളുമൊക്കെ സ്ത്രീധനമായി വാങ്ങിയെന്ന് ചില പ്രചാരണം ഉയർത്തിയിരുന്നു. എന്നാൽ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് റോബിൻ തന്നെ രംഗത്ത് വന്നിരുന്നു. വിവാഹത്തിന് പുതിയ കാറോ സ്ത്രീധനമോ ഒന്നും തന്നെ വാങ്ങിയിട്ടില്ലെന്നാണ് റോബിൻ വ്യക്തമാക്കിയത്. അതേസമയം ഇരുപത്തിയൊൻപത് വയസ്സാണ് ആരതിക്ക്. റോബിന് മുപ്പത്തിയഞ്ചും നേരിയ പ്രായവ്യത്യാസമാണ് ഇരുവർക്കുമിടയിൽ. എന്നാൽ ഈ ഇരുപത്തിയൊൻപത് വയസ്സിന്റെ ഇടയ്ക്ക് തന്റെ ബിസിനസ് സാമ്രാജ്യം തനിക്കായി പടുത്തുയർത്തി ആരതി പൊടി. കോയമ്പത്തൂരിൽ നിന്നും B S C fashion technology പൂർത്തിയാക്കിയ ആരതി ഒരു ഡിസൈനറാണ്. അതിനും അപ്പുറം കോടികൾ വിലയുള്ള സാമ്രാജ്യത്തിനുടമ പൊടീസ് എന്ന സ്ഥാപനം സ്വന്തമായി നടത്തുന്ന ആരതി ബിസിനസിനൊപ്പം അഭിനയ ലോകത്തും സജീവമാണ്. തെലുങ്കിൽ രണ്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. തമിഴിലാണ് പുതിയ ചിത്രം. ഡിസൈനർ, സംരംഭക, മോഡൽ, നടി എന്നിങ്ങനെയുള്ള മേഖലകളിലെല്ലാം കഴിവ് തെളിയിച്ചു കഴിഞ്ഞ ഇരുപത്തിയൊൻപതുകാരിയായ ആരതിയുടെ കരിയറിലേക്കും ജീവിതത്തിലേക്കും ഇനി പിന്തുണയായുള്ളത് റോബിനാണ്. കഠിന പ്രയത്നത്തിന്റെയും ഡെഡിക്കേഷന്റെയും ഫലമാണ് ആരതി പൊടിയുടെ ഈ നേട്ടമെന്നും ആരെയും കരുവാക്കാതെ സ്വന്തം കഴിവുപയോഗിച്ച് ജീവിച്ചു കാണിക്കുന്ന പെൺകുട്ടിയാണ് ആരതി എന്നുമാണ് ഇവരുടെ പ്രിയപ്പെട്ടവർ പറഞ്ഞത്. സംവിധായകൻ ടോം ഇമ്മട്ടിയാണ് ഇവരുടെ വിവാഹത്തിന് നിമിത്തമായത്. ബിഗ് ബോസ് കഴിഞ്ഞിരുന്ന സമയത്താണ് റോബിന്റെ ഒരു അഭിമുഖം എടുക്കാൻ വേണ്ടി ടോം ആരതിയെ ഏൽപ്പിക്കുന്നത്. എന്നാൽ ആ അഭിമുഖം എടുക്കാൻ ആരതിയെ വിളിച്ചതും വിവാഹം വരെ എത്തിയതും ദൈവനിയോഗമെന്നാണ് ഇമ്മട്ടി പറഞ്ഞത്. രണ്ടു വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് റോബിന്റെയും ആരതിയുടെയും വിവാഹം നടന്നത്.